ജാസ്മിനെ ഇന്ന് എല്ലാവരുടെയും മുമ്പിൽ പവർ ടീം തേച്ചൊട്ടിച്ചു. ജാസ്മിൻ തന്നെയാണ് അപ്സര, അർജുൻ, ഗബ്രി ഉൾപ്പെടെയുള്ള ടീമിനെ തെരഞ്ഞെടുത്തത്. അവർ തന്നെ ജാസ്മിന് പാരയാവുകയായിരുന്നു. സംഭവങ്ങളുടെ തുടക്കം സിബിനും ഋഷിയും തമ്മിലായിരുന്നു. മോർണിംഗ് ടാസ്കിൽ സിബിൻ ഋഷിയെ ജുവനൈൽ ഹോമിൽ വിസിറ്റിന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു. സിബിൻ അങ്ങനെ പറഞ്ഞത് ഋഷിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒരു ദിവസം മുഴുവൻ ഋഷി അത് മനസ്സിലിട്ട് പുകച്ച് പുകച്ച് വൈകുന്നേരമായപ്പോൾ സിബിന്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. ലിവിംഗ് റൂമിൽ എല്ലാവരും വന്നിരിക്കുമ്പോൾ ഋഷി ഈ വിഷയം അവതരിപ്പിക്കുകയാണ്. എനിക്കിതിനൊരു ക്ലാരിഫിക്കേഷൻ വേണം, എന്തുകൊണ്ടാണ് എന്നെ ജുവനൈൽ ഹോമിൽ കൊണ്ടുപോകണമെന്ന് സിബിൻ പറഞ്ഞത്? ഇതായിരുന്നു ഋഷിയുടെ ആവശ്യം. അതിന് മറുപടിയായിട്ട്, നിന്റെ പെരുമാറ്റം ശരിയല്ല, നീ അഹങ്കാരിയാണ്, ശ്രീതുവിനോടൊക്കെ വളരെ പുച്ഛത്തിലാണ് നീ പെരുമാറുന്നത്, നിന്റെ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട് നിനക്ക് ഒരു സക്സസ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, എല്ലാവരോടും വളരെ ഡിസ്റെസ്പെക്റ്റായിട്ടാണ് നീ പെരുമാറുന്നത്, നിനക്ക് കഴിവുണ്ട്, പക്ഷേ നീ ഇങ്ങനെ പോയാൽ ശരിയാകില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് സിബിൻ വ്യക്തമാക്കുന്നു. എന്നാൽ ഋഷിയാകട്ടെ അൻസിബയുടെ പേഴ്സണൽ സ്പേസിൽ കയറി വളരെ ഡോമിനൻ്റ് ആയിട്ട് സിബിൻ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അൻസിബ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇടപെടും എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ് ഈ ഋഷി. വീട്ടുകാരെല്ലാം അപ്പോൾ ഇടപെടുന്നു. രംഗം ശാന്തമാക്കാനായിട്ട് ക്യാപ്റ്റനായ ജാസ്മിൻ അപ്പോൾ ഇടപെടുന്നു. ഋഷിയെ അഹങ്കാരി എന്ന് സിബിൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ലിവിംഗ് റൂമിലിരിക്കാൻ ജാസ്മിൻ ആവശ്യപ്പെടുന്നു. എന്നാൽ എനിക്ക് വേണ്ടി ജാസ്മിൻ സംസാരിക്കേണ്ട എന്നായി സിബിൻ. ഇതിനിടയിൽ പവർ ടീം അംഗങ്ങളായ അപ്സരയും അർജുനും വന്ന് ജാസ്മിനോട് പോയിരിക്കാൻ പറയുന്നു. ഞങ്ങൾ പവർ ടീം അംഗങ്ങളാണ്, ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്നായി അപ്സര. ക്യാപ്റ്റനായ ജാസ്മിൻ ഒരു വിലയും നൽകുന്നില്ല. ഇത് കേട്ട് സങ്കടത്തോടെ വാഷ്റൂം ഏരിയയിൽ പോയി ജാസ്മിൻ പൊട്ടിക്കരയുകയാണ്. പിന്നീട് കിച്ചണിൽ വെച്ച് സിബിൻ ജാസ്മിനോട് പറയുന്നുണ്ട്, നിന്നെ ആർക്കും ഇഷ്ടമല്ല, നീ എന്റെ പ്രശ്നത്തിൽ ഇടപെട്ട് സംസാരിച്ചാൽ വീട്ടിലുള്ള എല്ലാവരും എനിക്ക് ശത്രുക്കളാകുമെന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്. സത്യത്തിൽ ശരിക്കും ജാസ്മിൻ ഒറ്റപ്പെട്ട പോലെയായി. ക്യാപ്റ്റനായിട്ട് ഒരു വിലയും ആരും അവിടെ അവർക്ക് നൽകുന്നില്ല. പിന്നീട് ഗാർഡൻ ഏരിയയിൽ പോയി സങ്കടപ്പെട്ടിരിക്കുന്ന ജാസ്മിനെ ആശ്വസിപ്പിക്കാനായി ഗബ്രി എത്തുന്നു. അപ്പോൾ ഗബ്രിയോട് ജാസ്മിൻ പറയുകയാണ്, ഞാൻ 6 പ്രാവശ്യമെങ്കിലും നിന്നോട് അപ്സരയെ പവർ ടീമിൽ എടുക്കരുതെന്ന് പറഞ്ഞതല്ലേ, നീ സമ്മതിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരയുകയാണ്. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തു കിട്ടിയ അവസ്ഥയിലാണ് ജാസ്മിൻ ഇപ്പോൾ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.